ശാന്തിയുടേയും സമാധാനത്തിൻ്റെയും സന്ദേശം പകർന്നുകൊണ്ട് യു കെ മലയാളികൾ ക്രിസ്മസ് ആഘോഷിച്ചു. മലയാളി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് രാജ്യത്ത് അരങ്ങേറിയത്.
മാഞ്ചസ്റ്റർ സെന്റ് ജോർജ് ക്നാനായ പള്ളിയിൽ ഇന്നലെ വൈകിട്ട് നാലു മണി മുതലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തീജ്വാല പ്രദക്ഷിണത്തിൽ നൂറിൽ പരം ഇടവക വിശ്വാസികൾ പങ്കെടുത്തു. ഫാദർ ജോമൻ പുന്നൂസ് കൊച്ചുപറമ്പിൽ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ലോകത്തിന് സമ്മാനമായി നൽകി. ആ യേശുവിന്റെ ജനന പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ മാഞ്ചസ്റ്റർ സെന്റ് ജോർജ് ക്നാനായ ഇടവകയും യേശുവിന്റെ ജനന പെരുന്നാൾ ഭക്ത്യാദര പുരസ്സരം ആചരിക്കുകയാണ്.
ഹാംഷെയർ ബേസിൻസ്റ്റോക്ക് സ്റ്റെൻമാർക്ക് ക്നാനായ പള്ളിയിൽ നടന്ന ചടങ്ങുകൾക്ക് ഫാദർ സിജോ ഫിലിപ്പ് കണ്ണാട്ടിപ്പുഴ നേതൃത്വം നൽകി. London Saint Peter's and Saint Paul's Knanaya പള്ളിയിൽ നടന്ന ചടങ്ങുകൾക്ക് മാത്യൂസ് എബ്രഹാം നേതൃത്വം നൽകി. മിഡിൽസ്ബ്രോ സെന്റ് മേരീസ് ക്നാനായ പള്ളിയിൽ ഫാദർ ഡോക്ടർ ബിനോയ് തട്ടാങ്കുന്നൽ കശീഷ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൽ നോട്ടിംഗ്ഹാം സെന്റ് ജോൺ മിഷനിൽ ഫാദർ ജോബി ജോൺ ഉടവഴിക്കൽ ക്രിസ്മസ് തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. എണ്ണൂറിലധികം വിശ്വാസികൾ പങ്കെടുത്തു.
നോട്ടിംഗ്ഹാം സീറോ മലബാർ സഭ സെന്റ് ജോൺ മിഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ക്രിസ്മസ് ആഘോഷങ്ങളാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ സ്നേഹം നിറഞ്ഞ ജോബി അച്ഛനും അതുപോലെ കൈക്കാരന്മാരായ ഷാജിച്ചേട്ടൻ, രാജേട്ടൻ എന്നിവർക്കും അതുപോലെ ഞങ്ങൾ സഹകരിച്ച എല്ലാവർക്കും എല്ലാവരുടെയും തന്നെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് മംഗളാശംസ.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവകയിലെ സൺഡേ സ്കൂൾ അധ്യാപകരുടെയും ഗായക സംഘത്തിന്റെയും നേതൃത്വത്തിൽ കരോൾ ഗാനാലാപനവും മറ്റു പരിപാടികളും നടന്നു. കുടുംബസംഗമത്തിനും സ്നേഹവിരുന്നിനും ശേഷം ചടങ്ങുകൾ സമാപിച്ചു.
എങ്ങും ആഘോഷങ്ങൾ നിറയുമ്പോൾ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നക്ഷത്ര വെളിച്ചം നിറച്ചുകൊണ്ടാണ് ഓരോ ക്രിസ്മസും കടന്നുപോകുന്നത്. യു കെയിൽ നിന്നും Nissar aliyar, മീഡിയ വൺ.